നമ്മുടെ കോളിഫ്ലവർ ഇത് ഇങ്ങനെ വലുതായി വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കുറച്ചായിരുന്നു, ഇപ്പൊ ഇത് കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നണു കുറച്ച് മാസങ്ങൾ പിടിക്കും. നമ്മളപ്പോ അത്രയും കളഞ്ഞില്ലേ, വേണ്ടിയിരുന്നില്ലേ അല്ലേ? ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ കോവയ്ക്ക വീണ്ടും ഈ ഒരു തേയില ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. നമ്മുടെ ഈ കോവയ്ക്കൊക്കെ ഏകദേശം പന്തലിലോട്ട് കയറാറായിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാലേ ഈ ഒരു കൂപ്പിയല്ലേ ഉള്ളൂ. അപ്പൊ ഇത് മൊത്തമായിട്ട് പരക്കാൻ മാത്രം ഇതില്ല. അപ്പൊ നമുക്ക് ഒരു കൂപ്പിയിലും കൂടി ഇത് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം വിചാരിച്ചു നമുക്ക് കയ്പയ്ക്ക് വെക്കാന്നാ കേട്ടോ. പക്ഷെ അത് വേണ്ട, നമുക്ക് കോവയ്ക്ക് തന്നെ വെക്കാന്ന് വെച്ചു. അപ്പൊ ഇത് ചേട്ടൻ ഇതിന്റെ തണ്ട് മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അത് മാറി പോവാതിരിക്കൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചു വെക്കുക. ഈ ഭാഗം താഴോട്ടും ഇത് മേലോട്ടും അതിങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കണത്. അത് പിന്നെ വള്ളി ഇങ്ങനെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് മനസ്സിലാവില്ല, ഇതിൽ വള്ളിയില്ല കണ്ടോ, ഇതിലും ഇതിലും വള്ളിയില്ല. അപ്പൊ നമുക്ക് ഇത് രണ്ടെണ്ണം ആദ്യം വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് ഓരോന്നായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ നല്ല മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പൊ അത് കാരണം കണ്ടോ മണ്ണൊക്കെ നന്നായിട്ട് നനഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് അവ വരാൻ കറക്റ്റ് ആയിരിക്കും. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാ, രാവിലെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോഴാണ് കുറച്ചൊന്ന് വെയിൽ വന്നിരിക്കുന്നത്. ഞാനിത് 5 സ്റ്റെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു പന്തല് ഫുള്ളായിട്ട് നമുക്ക് എന്താക്കാം, നമ്മുടെ കോവയ്ക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമ്മുടെ പയറൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ പയർ ഇത് ഈ ഒരു സ്റ്റെമ്പ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തോണ്ടാട്ടോ ഇങ്ങനെ പയർ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ കാണുമ്പോ അയ്യോ അതങ്ങ് പോകുന്നു, ഇവിടെ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്രാവശ്യം നമ്മള് ഈ സ്റ്റെമ്പ് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇങ്ങനെ വള്ളിയല്ലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ താഴെ ഇങ്ങനെ കിടക്കുക. അപ്പൊ ഇങ്ങനെ സ്റ്റെമ്പ് ആകുമ്പോ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അത് ഞാൻ ഇതൊരു വീഡിയോയിൽ കണ്ടതാട്ടോ. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ഈ വള്ളിപ്പയറൊക്കെ ഇത് പൂങ്കായൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പുഴുക്കേടാണ് പ്രധാനമായിട്ട് ഉള്ളത്. കണ്ടോ അതിന്റെ ഇലയൊക്കെ കണ്ടോ, എങ്ങനെയുണ്ടോ പുഴു വന്നിട്ട് ഇങ്ങനെ കുത്തുകയാണ്. അപ്പൊ ഇപ്പൊ മഴയും കൂടി ആയത് കാരണം നമ്മുടെ വെളുത്തുള്ളി സ്പ്രേ ഉണ്ടല്ലോ, അത് ചെയ്യാനും പറ്റുന്നില്ല. മറ്റേത് അതിന്റെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ചെയ്തു കൊടുക്കും. അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ല. നമ്മുടെ പയറൊക്കെ ഈ ഒരു സ്റ്റേജിലെത്തി. നമ്മുടെ തക്കാളിക്ക് പോട്ടെ. അപ്പൊ നമ്മുടെ വഴുതിനങ്ങ ഉണ്ടല്ലോ, ഗ്രോ ബാഗിലല്ല വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇത് 2-3 ദിവസം മുന്നേ എടുത്തിട്ട് മണ്ണിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ഇതുണ്ടോ കറക്റ്റ് ആയിട്ട് ഇത് അതിനനുസരിച്ച് തന്നെ കറക്റ്റ് ആയിട്ട് മഴയും കൂടി വന്നത് കൊണ്ട് എന്തായി കറക്റ്റ് ആയിട്ട് പിടിച്ചു കിട്ടി കണ്ടോ. ഫസ്റ്റത്തെ തൂമ്പെല്ലാം ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ അത് പിടിച്ചു എന്നുള്ളത്. അപ്പൊ അതങ്ങനെ എല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ ദേ ഒടിഞ്ഞു ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല മഴ, എന്തോരം മഴയെന്നറിയോ പെയ്തിട്ടുണ്ടായിരുന്ന. ആവശ്യം നേരത്തെ പെയ്യുമ്പോ നമ്മൾ വിചാരിക്കും ആ ഗുണമായിരിക്കും എന്ന്. ഇത് ഫുൾ ടൈം ഇങ്ങനെ പെയ്യുമ്പോ നമുക്ക് വലിയ സുഖമൊന്നും തോന്നില്ല കേട്ടോ. കാരണം എല്ലാം ഇങ്ങനെ ചെരിഞ്ഞു ഒടിഞ്ഞൊക്കെ അങ്ങനെ പോവല്ലേ.
ഉണ്ടോ നമ്മുടെ മുളക് നല്ല മഴ വരുന്നുണ്ട്. ഇത് മണ്ണിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മുടെ കൊള്ളിയൊക്കെ ഇത് ഒടിഞ്ഞു തൂങ്ങി കൊണ്ടുവന്ന് കിടക്കുവാണ്. അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ കൊള്ളീനെ അങ്ങോട്ട് പുഴക്കണം. കാരണം അത് ഇനിയിപ്പോ ഒത്തിരി ആയല്ലോ, പുഴക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ കൊള്ളി പുഴക്കിയിട്ട് നമ്മുടെ ഹോട്ടലിൽ കിട്ടുമല്ലോ, ഈ തട്ടുകടയിൽ കിട്ടുന്ന കപ്പയും മുട്ടയും കൂടി, അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് നമ്മുടെ കൊള്ളി പുഴക്കണത്. ഈ വെള്ളമുണ്ട്. ഇതിന്റെ സ്റ്റെമ്പുണ്ടല്ലോ, അത്ര ഞാൻ പറഞ്ഞില്ലേ അത്ര നന്നല്ല സ്റ്റെമ്പ്. അപ്പൊ ചേട്ടൻ പുതിയ സ്റ്റെമ്പ് മേടിക്കാൻ വേണ്ടി പോയേക്കുവാ. അപ്പൊ ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞ ഒരു വീട്ടില് ഇതേപോലെ കപ്പ നല്ലത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ നല്ല സ്റ്റെമ്പാ, അപ്പൊ അത് മേടിക്കാൻ വേണ്ടിട്ട് പോയേക്കാം. അപ്പൊ ഇന്നത്തെ പുഴക്കലൊക്കെ ഞാൻ തന്നെ കേട്ടോ. മറ്റേത് കിട്ടിയില്ലെങ്കിലും ചേട്ടനുണ്ടാവുമായിരുന്നു പുഴക്കാൻ, ഇന്നില്ല. പിന്നെ നല്ല നനവല്ലേ, എനിക്ക് എന്തായാലും കിട്ടും. ഞാൻ പുഴയ്ക്ക് നോക്കട്ടെ കേട്ടോ. കിട്ടുമോ? ഇതിപ്പോ ഇതിന്റെ ഇത് തലപ്പ് ഇങ്ങോട്ട് ഒടിച്ചപ്പോ കണ്ടോ എനിക്ക് നല്ല വെയില് വന്നത്. മറ്റേത് ഇങ്ങനെ കാനലായിട്ട് കിടക്കുക. അപ്പൊ എന്റെ തക്കാളിക്കൊന്നും വലിയ വെയില് കിട്ടുന്നില്ല. എനിക്ക് കിട്ടുമോ ഇത്? ആ പൊക്കണ രീതിയാണ് എനിക്ക് എന്താണ്. ആ ദേ അയ്യോ പൊട്ടി വന്നു. ആരോഗ്യമുണ്ടല്ലേ? ഓക്കെ, അത് മണ്ണ് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ടാ കിട്ടിയത്, ഇല്ലെങ്കിൽ ഞാൻ പെട്ടേനെ. ഇതാ ഇത് മാത്രത്തിൽ രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലേ അത്യാവശ്യമില്ലേ നമുക്കൊക്കെ ധാരാളം. ദേ നോക്കി, ഇതുണ്ട് രണ്ടെണ്ണം. അത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിയതാ കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഉണ്ടോ? അതന്നെ ഉള്ളൂ, പിന്നെ ഇല്ല. ഇത് കറക്റ്റ് ആയിട്ട് നല്ലൊരു തടല്ലേ, നല്ലൊരു കട കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ ഇത് മതിയോ? മതിയില്ലേ? ഒരെണ്ണം കൂടി നമുക്ക് പുഴക്കാം കേട്ടോ. എന്തായാലും അതും കൂടി ഒന്ന് പുഴക്കി നോക്കാം. എന്റെ തക്കാളിക്ക് ചെറുതായിട്ടൊരു തടസ്സം പോയി കിട്ടുമല്ലോ. ഇനിയിപ്പോ അടുത്ത മഴ പെയ്താലുണ്ടല്ലോ, അമ്മേ നല്ല വെള്ളം ചിലപ്പോ എന്റെ തക്കാളിന്റെ മേലേക്ക് വീഴും. അപ്പൊ അതിനത് പ്രശ്നം വരും. അപ്പൊ ഞാനത് വേണ്ട. അയ്യോ ഇത് ഏതിന്റെയൊക്കെയാണ് അപ്പുറത്തിൻ്റെയാണത്?
ദേ ഇതിലുള്ളത് മൂത്തുണ്ട് കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അതിനിപ്പോ ആവാതിരിക്കണമൊന്നുമില്ല, അതെ നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഈ തണ്ടിൽ പിന്നെ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ തണ്ട് അത്യാവശ്യം നല്ലതുള്ളത് കൊണ്ടാണ് അത് അത്രയെങ്കിലും കിട്ടിയത്. അപ്പൊ നമ്മള് വെച്ച് കൊടുത്തിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് അത് അത്രയും കുറവ് കേട്ടോ. പക്ഷെ നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ധാരാളം അല്ലേ. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് നല്ല തട്ടുകടയിൽ നിന്ന് കിട്ടണ കപ്പയും മുട്ടയും കൂടി ഉണ്ടല്ലോ, അതുണ്ടാക്കണം. അപ്പൊ ഇത് മാസങ്ങളായിട്ട് നമ്മളെ മണ്ണിന്റെ അടിയിൽ കുഴിച്ചിട്ട ആളായിട്ടോ നമ്മൾ ഇന്ന് മണ്ണിന്റെ അടിയിൽ നിന്ന് എടുത്തേക്കണത്. അപ്പൊ അത് എടുത്തപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലോണം ഉണ്ട്. കണ്ടോ, നല്ല സ്റ്റെമ്പിൽ വളർന്നാലേ നല്ല കായ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അപ്പം അയ്യോ അത് സ്പീഡ് കൂടി പോയി വെട്ടിയിട്ട് ഞാൻ ഈ സ്റ്റെമ്പ് ഇവിടെ വെക്കട്ടെ. ഇപ്പൊ ചേട്ടൻ വേണമെന്ന് പറയുകയാണെങ്കിൽ അന്നേരം വെച്ച് കൊടുക്കാം. പക്ഷെ ഇതിലുണ്ടോ പോരാ. കൊള്ളി നല്ലതാട്ടോ, കൊള്ളി കുഴപ്പമില്ല. കാരണം മറ്റേ ഈ റോസ് ഉണ്ടല്ലോ, റോസ് കളറ്, ഇതിങ്ങനെ വരുന്ന കൊള്ളിയല്ലേ നല്ലത്. എന്റെ അറിവ് എങ്ങനെയാണ് കേട്ടോ, ഇപ്പൊ എന്താ അറിഞ്ഞൂടാ. അപ്പൊ ഇതിങ്ങനെ വരുന്ന കൊള്ളി നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി ബക്കറ്റിലിട്ടിട്ട് പോയിട്ട് കഴുകട്ടെ നന്നായിട്ട്. അപ്പൊ ദേ നമ്മുടെ ഒരു ബക്കറ്റ് ഉണ്ട് കേട്ടോ കപ്പ കണ്ടോ, അതും കൊണ്ട് പോട്ടെ അടുക്കളയ്ക്ക്. അപ്പൊ ഇത് നമ്മുടെ കൊള്ളി നന്നായിട്ട് വെന്തു കേട്ടോ, കണ്ടോ പായസം പോലെ ആയിട്ടുണ്ട്. നന്നായിട്ട് വേവണ കൊള്ളി കേട്ടോ നമ്മുടെ ഇത്. അപ്പൊ ഇത് കുറച്ചും കൂടി വെള്ളമുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കം തോറും ദേ പായസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ കൊള്ളി കേട്ടോ നമ്മൾ വെച്ചത്. പിന്നെ മണ്ണിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നല്ലോണം ഉണ്ടാവാഞ്ഞത് കേട്ടോ. അതും കൂടി മണ്ണൊക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം കൊള്ളി ഉണ്ടായിരുന്നു. അപ്പൊ ഇതാ ചീഞ്ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിന്ന് 4 മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. ഈ 4 മുട്ട ഒരു പാത്രത്തിൽ ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുത്തി ഉടക്കില്ലേ, കുത്തിപ്പുരി എന്ന് പറയും. അപ്പൊ ആ ഒരു ഇത് ചെയ്യണം കേട്ടോ.
നമ്മള് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന എന്താ പറയാ, കൊള്ളി അല്ലേ, മുട്ടയും കൊള്ളിയും. അപ്പൊ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഒരു കടയിൽ നിന്ന് നമ്മളൊരിക്കൽ കഴിച്ചു. അപ്പൊ ആ ഒരു എന്താ പറയാ ഇഷ്ടം അല്ലേ, അപ്പൊ ആ ഇഷ്ടം നല്ല ടേസ്റ്റ് തോന്നിയപ്പോ നമ്മുടെ കൊള്ളി എന്തായാലും ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുമാതിരി ചെയ്യാന്നുള്ള ഒരു പ്ലാനായിരുന്നു.
നല്ല ടേസ്റ്റ് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊള്ളി ആവാൻ വരെ റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അതെ അതെ.
നമുക്ക് കടയിൽ നിന്ന് മേടിക്കരുത്, നമ്മള് ഉണ്ടാക്കിയിട്ട് തന്നെ വേണം അത് ഉണ്ടാക്കിയിട്ട്.
കാരണം ഇപ്പൊ നമ്മ 4 പേർക്ക് അതുമാതിരി മുട്ടയും കൊള്ളിയും കഴിക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്ര 80 രൂപ 90 രൂപേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ 4 പേർക്കാകുമ്പോ അത്യാവശ്യം കാശാവും ചെയ്യും. പിന്നെ നമുക്ക് നല്ലപോലെ കഴിക്കാൻ പറ്റില്ല. എന്നിട്ടുണ്ടെങ്കിൽ ഒരു കൊള്ളിയും മുട്ടയെന്നൊക്കെ പറഞ്ഞാൽ വല്ലാണ്ടൊന്നും ഇല്ല, കുറച്ചുള്ളൂ.
അപ്പൊ ഇത് നമ്മളെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോ ഈ മുട്ടന്റെ ഇത് മാത്രമല്ല നമുക്ക് ചെലവ് വരുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ ആ ഒരു ലാഭമുണ്ട്. പിന്നെ അതുമാതിരി തന്നെ നമുക്ക് നല്ലപോലെ തിന്നാനും പറ്റും. പിന്നെ നമ്മൾ കൊള്ളി ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പായസം കൊള്ളി തന്നെ പറയാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു കൊള്ളി വലിയ സുഖമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ കൊള്ളി വേവിച്ച് കഴിഞ്ഞപ്പോ അടിപൊളി കൊള്ളിയായി എന്തായാലും. പിന്നെ എന്താ ഞാൻ പോയിട്ടുള്ളത് നമ്മുടെ ഇത് മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്, കൊള്ളിത്തറി മേടിക്കാൻ വേണ്ടി.
കറി
നമ്മുടെ ഈ തറി എന്തായാലും നമുക്ക് അടുത്തിൽ വെക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ കൊള്ളിത്തറി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. നോക്കിയപ്പോ
ആ ഒരു തറിക്ക് വലിയ മൂപ്പ് തോന്നുന്നില്ലല്ലോ.
തറി ഒരു സൂപ്പർ തറി കിട്ടുകയും ചെയ്തു. എന്തായാലും തറി കിട്ടിയല്ലേ എന്ന് വെച്ചിട്ട് ആ ഒരു 10-15 തറി കഷ്ണാക്കിയിട്ട് കൊണ്ടുവന്നു. അത് നമ്മുടെ അതിനിപ്പോ നമുക്ക് അപ്പുറത്തെ ഏരിയ എടുത്തിട്ട് നമുക്ക് വെക്കാം.
ഇനിയിപ്പോ അതെവിടെ വെക്കുക? അപ്പൊ ഈ ചീഞ്ചട്ടിയിൽ വേണം കേട്ടോ നമ്മുടെ മുട്ട ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, ഉടച്ചു കുത്തുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ കൊത്തിപ്പൊരി റെഡി അല്ലേ? ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട അരികാൻ ഇട്ട് കൊടുക്കാം.
കൊള്ളി മുട്ടയിലേക്ക് കൊള്ളി ഇട്ട് കൊടുക്കാം.
കൊള്ളി കൊള്ളി പറഞ്ഞപ്പോ മാറിക്കണ്ട. കൊള്ളി കണ്ടില്ല, നല്ല ആയിട്ടുള്ള ഇതായിട്ടുണ്ട്. ഞാൻ അത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മളൊരു സവാള എടുത്തിട്ട് കഷ്ണം പൊടി പൊടിയായിട്ട് അരിയണം. ശരിക്കും തട്ടുകടയിലെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുമാതിരി ചെയ്യുന്നത്. നമ്മള് വീട്ടിലുണ്ടാക്കണ പറഞ്ഞിട്ട്
പക്ഷെ ടേസ്റ്റ് എന്തായാലും അതുപോലെ വരില്ല കേട്ടോ.
അത് അവര് ഞാൻ സ്ഥിരമായിട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഇത് വേറെ ആയിരിക്കും. എങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു ചിക്കൻ കറിയുടെ ഗ്രേവിയാണ് കേട്ടോ, അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് മതിയാവൂല്ലേ?
ആ ഏകദേശം മതി, അല്ലാണ്ട് വേണ്ട. അപ്പോൾ ഈ ചിക്കൻ കറിൻ്റെ ഗ്രേവിനെ മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇനി ഇതങ്ങോട്ട് ഇളക്കി നന്നായി ഒന്ന് സെറ്റായി വരണം. എണ്ണ അടിക്കാണ്ട് പെരയട്ടെ. ഇപ്പൊ കാണുമ്പോ തന്നെ വായിൽ വെള്ളം ഊറുന്നു. നമ്മള് തട്ടുകടയിൽ നിന്ന് കഴിക്കുമ്പോ പറയണ ആ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, ആ മണം വന്നു തുടങ്ങി.
അതുപോലെ വരുന്നുണ്ടോ?
ആ
ഇല്ല, ഞങ്ങള് തട്ടുകട പോയി കഴിച്ചിട്ടില്ല.
ആ പക്ഷെ തട്ടുകടയിൽ പോയ
നമുക്കെപ്പോഴും പാർസലേ വരുള്ളൂ, പാർസൽ കൊണ്ടുവരിക ചെയ്യാ. തട്ടുകടയിൽ പോയിട്ട് ഇത് കഴിച്ചിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് അതിന്റെ മണം ശരിക്കും അറിയില്ല, അവിടത്തെ അറിയില്ല മണം.
അതിന് പോയാൽ നമുക്കറിയാം.
ഇവിടെ വരുമ്പോ ആ പാക്കറ്റിന്റെ മണം അറിയുള്ളൂ.
നമ്മുടെ കൊള്ളി നന്നായി പായസമായില്ലേ?
കൊള്ളി നന്നായി. മതി, അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും സവാളയും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് എടുക്കായിരിക്കും അല്ലേ?
ആ ഒരു ഉള്ളിയും കൂടി അരിയണം അല്ലേ? അപ്പൊ ഇത് 2 സവാളയും കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്രധാനമായിട്ട് ഇതിന്റെ എരിവ് എന്നുള്ളത് നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ അതും ഇട്ട് കൊടുക്കുക. നിറയിട്ടുണ്ടല്ലോ,
അത് മതി. ഇനി ഇളക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇടാം.
കുട്ടികളും കഴിക്കണത് കാരണം.
ചെറിയൊരു എരിവ് നന്നായി, വല്ലാണ്ട് എരിവ് വേണ്ട.
പക്ഷെ അന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്നില്ലേ, ഭയങ്കര എരിവായിരുന്നു കേട്ടോ.
അതുണ്ടാവും. കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആ മേൽവശത്തിന് നന്നായിട്ട് കുരുമുളക് പൊടിയൊക്കെ നന്നായി ഇടും.
അപ്പൊ ദേ പ്ലേറ്റ് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, ഉഷാറായിട്ടുണ്ട് അല്ലേ?
ഇനി ഇതിന്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ദേ അതിൽ കുറച്ച് മല്ലിയില, ഉള്ളി എല്ലാം കൂടി പെടണം കേട്ടോ.
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് വേണം കഴിക്കാൻ. എങ്ങനെയുണ്ട്? രസല്ലേ?
സൂപ്പറാണ്.
തട്ടുകടയിൽ ആ ഒരു ഫീൽ അല്ലെങ്കിൽ കൂടിയിട്ട് തന്നെ കഴിക്കാനൊരു ടേസ്റ്റ് എന്തായാലും നന്നായിട്ടുണ്ടാവും. കൊള്ളി പിന്നെ നന്നായി വെന്തുടഞ്ഞ കാരണം അല്ലേ, മുട്ടയും അതൊക്കെ ആയിട്ട് അങ്ങോട്ട് സെറ്റായിണ്ടാവും,
സൂപ്പറാണ്. നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോ അത് പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലെന്നാ?
അപ്പൊ ഞാനത് ഫുള്ള് പോയി കഴിച്ചിട്ട് വരാം. എല്ലാവർക്കും കൂടെ കേട്ടോ. ഇതൊരു ഫുള്ള് കഴിച്ചോ?
ഫുള്ള് കഴിക്കാൻ നിന്നെ വിടില്ല.
നമ്മുടെ സ്റ്റെമ്പ് കാണിക്കണ്ടേ? തണ്ട് കാണിക്കണ്ടേ?
ആ കൊള്ളിന്റെ തറി കാണിക്കണം.
എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ ഇതാണ് നമ്മുടെ കൊള്ളിത്തറി.
കൊള്ളിത്തറി
ഈ കൊള്ളിത്തറിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മീനാക്ഷിപുരം കൊള്ളിയാണ്. നമ്മുടെ നാട്ടിലെ കൊള്ളിയല്ല, മീനാക്ഷിപുരം കൊള്ളിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളികളില് ഏറ്റവും നല്ല കൊള്ളി മീനാക്ഷിപുരം കൊള്ളി എന്നാണ് കേട്ടിട്ടുള്ളത്.
കനം കണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൽ കഴിച്ചില്ല, എന്നാലും കൊണ്ടുവന്ന് കഴിച്ചില്ലേ, അതാണ് സാധനം. അപ്പൊ എങ്ങനെയുണ്ട്?
നല്ല തടിയുണ്ട് കേട്ടാ. തടി നോക്ക്.
ആ തടി കുഴപ്പമില്ല, അതിന് നല്ല തടിയുള്ള നല്ല തറിയാണ്.
അങ്ങനെ നല്ല ഇങ്ങനെ ശരിക്കും കൊള്ളിത്തറി നമ്മൾ ഇതുപോലെ ഇത്ര കനം ഉണ്ടാവണല്ലേ?
അപ്പൊ കുഴപ്പമില്ല. അതെ, എന്നാലും ആ തറിയിൽ അത്യാവശ്യം ഇതിപ്പോ ഒരു കട പറിച്ചപ്പോ കിട്ടിയത് അവർക്ക് എത്രയാണെന്നറിയോ?
എന്നാലും നല്ലോണം ഉണ്ടാവും.
6 കിലോ കൊള്ളി ഒരു കട പറിച്ചപ്പോ. അപ്പൊ അതുമാതിരി ഒരു 10 കട പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെച്ച കാശ് മുതലായി എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്. ഇതിനിപ്പോ നമ്മൾ എത്ര രൂപ കൊടുത്തു?
അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ 4 കിലോനെ മേടിച്ചിട്ടുള്ളൂ. അപ്പൊ അത് കാരണം നമ്മള് അതിനുള്ള നമുക്ക് കിട്ടിയത് 100 രൂപയ്ക്ക് കിട്ടിയത് 4 കിലോ കൊള്ളി 100 രൂപ. കാരണം ഇത് നമ്മൾ പറക്കിനവിടെ പോയിട്ട് മേടിച്ച കാരണം അതിന്റെ വില കുറവുണ്ടായി. കടയിലൊക്കെ 2.5 കിലോ 100 ഒക്കെയാണ്. പക്ഷെ നമ്മൾ അവിടെ പോയി പറക്കിനവിടെ പോയി നമുക്ക് ഈ കൊള്ളിത്തറിയും ഒരു 4 കിലോ കൊള്ളിയും തന്നു 100 രൂപ മേടിച്ചുള്ളൂ.
അതായത് ഒരു തറിയായിട്ട് നമുക്ക് കിട്ടില്ലല്ലോ. കാരണം നമ്മള് ഒരു തടം അല്ലേ, ഒരു കട കുഴക്കുമ്പോ നമ്മളത് ഫുള്ളായിട്ട് മേടിക്കണല്ലോ.
ഒരു കട പറിച്ചു.
അപ്പൊ അതിന് കിട്ടിയ തറി പുള്ളി നമ്മൾ മേടിക്കണം, അല്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും?
തറി ഇതിപ്പോ ഒരു കടയിലെ തറി മാത്രല്ല കേട്ടോ, അത് കൂടുതലുണ്ട്.
അത് കൂടുതൽ കിട്ടും, തറിയായിട്ട് തന്നെ കിട്ടും.
അതിന് തൊട്ടപ്പുറത്ത് ഒരു വേറെ പറിച്ചതിന്റെയും കൂടി തറി എടുത്ത് തന്നാണ്.
നമ്മള് പിന്നെ പറിച്ചപ്പോ എന്തോരം കിട്ടിയിട്ടുണ്ടാവും?
നമ്മൾ പറിച്ചപ്പോ ഒരു 3 കിലോ അല്ലേ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
കിലോ കൂടി കഷ്ടി എത്രയല്ലേ ഉള്ളൂ, നമുക്കത് ധാരാളം.
പക്ഷെ പറയുമ്പോ 2 കട പുഴക്കിന്ന് പറയാ.
അതെ, രണ്ട് കട പുഴക്കി.
പക്ഷെ വേറെ കാര്യം, നമ്മള് ഈ പറഞ്ഞ മാതിരി വളം കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇട്ടിട്ടൊന്നുമല്ല ഉണ്ടായിട്ടുണ്ടാവുക.
മണ്ണ് ചിരണ്ടി വരെ കൂട്ടിയിട്ടില്ലേ അല്ലേ? അതാണ് അതാണ് നമ്മുടെ കൃഷി.
അതുകൊണ്ടാണ് വിഷയം.
ഇത് നമ്മള് ഈ ഒരു സ്ഥലത്തേക്ക് അല്ലേ, വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ കേട്ടോ.
പിന്നെ നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് നടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മേടിച്ചിട്ടുള്ളത് അല്ലേ.
അപ്പൊ സന്തോഷത്തോടെ അത് കൊള്ളിയും പുഴക്കി അത് ഒരു ഇതുണ്ടാക്കിയിട്ട് കഴിക്കുകയും ചെയ്തു.
അത് ഉപ്പേരുണ്ടാക്കിയിട്ട്.
ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.